കേരളമെന്നത് മറ്റേതെങ്കിലും ഒരു നാടുമായി താരതമ്യപ്പെടുത്താൻ പറ്റുന്ന നാടല്ല. ഇന്ത്യ രാജ്യത്ത് മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തെ എടുത്ത് ഇതുപോലെയാണ് കേരളം, അല്ലെ കേരളം പോലെയാണ് ഇത് എന്ന് ഒരു സംസ്ഥാനത്തെക്കുറിച്ചും പറയാൻ കഴിയില്ല. കാരണം നമ്മൾ മഞ്ചേശ്വരത്ത് തുടങ്ങിയാൽ പാറശാല വരെ ഒരു വലിയ പട്ടണത്തിൻ്റെ ഭാഗമായി ജീവിക്കുന്നവരാണ്. ആ തരത്തിലുള്ള ഒരു നാടാണ് നമ്മുടേത്. ഗ്രാമനഗര വ്യത്യാസമില്ലാതെ അതിവേഗം നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളാണ് നമ്മൾ. അപ്പോൾ ഇത് നമ്മുടെ നാടിൻ്റെ വികസനത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗം തന്നെയാണ് ഈ ദേശീയപാത. എന്നാൽ അതുകൊണ്ട് മാത്രം പൂർണ്ണമാകില്ല. അതുകൊണ്ടാണ് നാം മലയോര ഹൈവേ വേണമെന്ന് വെച്ചത്. മലയോര ഹൈവേ മാത്രമല്ല, തീരദേശത്തു കൂടി മറ്റൊരു ഹൈവേ കൂടി വേണം. ഈ രണ്ടിനും കൂടി പതിനായിരം കോടി രൂപ ചെലവ് വരും. ആ പതിനായിരം കോടിയും ചെലവിടുന്നത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. ആ പണം നാം കണ്ടെത്തുന്നത് കിഫ്ബിയിലൂടെയാണ്. ആ പണം ചെലവിട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ കക്കാടംപൊയിൽ മുതൽ കോടഞ്ചേരി വരെയുള്ള ഈ റീച്ചിൽ കാണുന്നത്. മറ്റു റീച്ചുകൾ ഇതേപോലെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു, മറ്റത് പണി തുടങ്ങുന്നു. ഏതായാലും ഈ മാറ്റം കേരളത്തെ വലിയ തോതിൽ മുന്നോട്ട് നയിക്കുകയാണ് ചെയ്യുക. എന്നാൽ ഇതിനും ഇതിനോടൊപ്പം തന്നെ കാണേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ മലയോര ഹൈവേ, ദേശീയപാത, തീരദേശ ഹൈവേ, ഇതിനോടൊപ്പം തന്നെ കാണേണ്ട ഒരു കാര്യമാണ് നമ്മുടെ തിരുവനന്തപുരത്ത് കോവളം മുതൽ കാസർഗോഡ് ബേക്കൽ വരെ നീളുന്ന ഒരു ജലപാത. അത് നല്ല രീതിയിൽ ബോട്ടിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു ജലപാതയായിരിക്കും. അതിന്റെ പ്രവൃത്തിയും നല്ല വേഗതയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ജലപാതയുടെ മറ്റൊരു പ്രത്യേകത, അതിലൂടെ സാധാരണ സഞ്ചാരികൾ മാത്രമല്ല, പഴയകാലത്ത് നമ്മുടെ നാട്ടിലെ ചരക്ക് ഗതാഗതം വൻതോതിൽ ജലമാർഗമാണ് നടന്നിരുന്നത്. അതിനും ഈ ജലപാത ഉപയോഗിക്കാൻ കഴിയും. അതിന്റെ പണി അതിവേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും മാസം കൊണ്ട് തിരുവനന്തപുരം മുതൽ ചേറ്റുവ വരെ ആ പണി പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോഴിക്കോട് വടകര കഴിഞ്ഞാൽ കണ്ണൂർ, കാസർഗോഡ് ഭാഗത്ത് അവിടങ്ങളിലൊക്കെ പുതിയ ചില കനാലുകൾ വരേണ്ടതുണ്ട്. അതിന് കുറച്ച് താമസം പിടിക്കും. പക്ഷേ ബാക്കി ഭാഗങ്ങൾ വേഗം തന്നെ പൂർത്തിയാക്കാൻ കഴിയും. അപ്പോൾ കേരളത്തിന്റെ ചിത്രമങ്ങ് മാറുകയാണ്. ഒരു ഭാഗത്ത് തീരദേശ ഹൈവേ, ഇപ്പുറത്ത് ദേശീയ പാത, നാഷണൽ ഹൈവേ, അതിന്റെ ഇങ്ങേയറ്റത്ത് മലയോര ഹൈവേ, ഇതിനിടയിലൂടെ അറുന്നൂറോളം കിലോമീറ്റർ ദൈർഘ്യമുള്ള ജലപാത. അപ്പോൾ എത്ര സുന്ദരമായ കാഴ്ചയായിരിക്കും അത്.